ഇപ്പോൾ 100 വയസ്സായി. 100 വയസ്സായെങ്കിലും അത് 100ആയെന്ന് തോന്നുന്നില്ല.
ഞങ്ങൾ 7 മക്കളായിരുന്നു. ഞങ്ങൾ വൈകിട്ടത്തെ പ്രാർത്ഥനയ്ക്ക് കുരിശുതല കൊന്ത ചെല്ലുന്ന രാത്രി നിർബന്ധം പറഞ്ഞിരുന്നു. അത് ഞങ്ങളെന്നും സ്ഥിരം ചെയ്തുകൊണ്ടിരുന്നു.
ദൈവപുത്രനു വേദിയൊരുക്കുവാൻ സ്നാപക യോഹന്നാൻ വന്നു. ദൈവപുത്രനു വേദിയൊരുക്കുവാൻ സ്നാപക യോഹന്നാൻ വന്നു.
ദൈവപുത്രന് വീതിയൊരുക്കുവാൻ സ്നാപക യോഹന്നാൻ വന്നു. ആയിരമായിരമാലംബഹീനരെ ജ്ഞാന സ്നാനം ചെയ്യിച്ചു. ദൈവപുത്രന് വീതിയൊരുക്കുവാൻ സ്നാപക യോഹന്നാൻ വന്നു.
മലയോര കർഷകരുടെ, പ്രത്യേകിച്ച് thalassery അതിരൂപതയിലെ താബോറിൽ ഉള്ളവരുടെ സ്വകാര്യ അഭിമാനമായ കൂട്ടുങ്കൽ kunjettan. പ്രായം 100 കഴിഞ്ഞു എങ്കിലും ചുറുചുറുക്കോടെ മക്കളും കൊച്ചുമക്കളുമൊത്ത് ഇപ്പോഴും കാർഷിക മേഖലയിൽ സജീവമാണ് kunjettan. 1960 മുതൽ പാലായിലെ മേലുകാവിൽ നിന്ന് 7 മക്കളോടൊപ്പം മലബാറിൽ എത്തിയതാണ് ഈ കുടുംബം. വന്യമൃഗങ്ങളോടും പ്രതികൂല കാലാവസ്ഥയോടും പടവെട്ടിയാണ് താബോറിൽ ഇവർ വേരുകൾ ഉറപ്പിച്ചത്. കഷ്ടപ്പാടും ദുരിതവും നിറഞ്ഞ ആ കാലങ്ങളൊന്നും വാക്കിൽ ഒതുങ്ങുന്നതല്ല. ഇന്ന് മക്കളും ചെറുമക്കളുമടക്കം 91ഓളം അംഗങ്ങളുള്ള വലിയ കുടുംബത്തിന്റെ കാരണവരായ കുഞ്ഞേട്ടന്റെ വിശേഷങ്ങളിലേക്ക്.
അപ്പച്ചാ, അപ്പച്ചൻ എത്ര വയസ്സുണ്ട്?
100 വയസ്സ്.
100 വയസ്സ് കഴിഞ്ഞല്ലേ?
ആ,
thabore പള്ളിയുടെ വികാരി ബഹുമാനപ്പെട്ട തോമസ് പൂവമ്പുഴ അച്ഛൻ നമ്മോടൊപ്പമുണ്ട്. അച്ഛൻ കുഞ്ഞേട്ടനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മളെ പ്രേക്ഷകരോട് പറഞ്ഞു തരും. അച്ഛാ, നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കുഞ്ഞേട്ടാ, ഈ പ്രോഗ്രാമിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ പ്രേക്ഷകരുടെ പേരിൽ സ്വാഗതം ചെയ്യുന്നു.
കുഞ്ഞേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
വിശേഷ കാര്യമായിട്ടൊന്നുമില്ല, ഇങ്ങനെ നടക്കുന്നു, ഞാൻ സമയം കളയുന്നു.
യെസ്. കുഞ്ഞേട്ടാ, നമ്മുടെ കുടിയേറ്റത്തിന്റെ ആദ്യ നാളുകളിലൊക്കെ kunjettan എങ്ങനെയായിരുന്നു പള്ളിയിലൊക്കെ പോയിക്കൊണ്ടിരുന്നത്?
അത് പള്ളിയിലൊക്കെ പോകുന്നെന്ന് പറഞ്ഞാൽ പിന്നെ ഞായറാഴ്ച ദിവസം അങ്ങനെ നിർബന്ധമായിട്ട് പോകണ മനസ്സിൽ പോലും അന്നേരം ഇല്ല.
ഉം, ഉം,
പല സൗകര്യമില്ലാത്തതല്ലേ, അതുകൊണ്ട് പള്ളിയിൽ പോകാനൊക്കെ. അതുകൊണ്ട് 2-3 ഞായറാഴ്ചയൊക്കെ കൂടുമ്പോഴാണ് ചിലപ്പോൾ പോകുന്നത് പള്ളിയിൽ.
ഉം, ഉം,
ഒരു മിക്കവാറും പിന്നെ ഒരു തവണ ഇങ്ങോട്ട് പോന്നാൽ തിരുമേനിക്ക് പോയാൽ പിന്നത്തെ തവണ ഉദയഗിരിക്കായിരിക്കും. സ്ഥിരമൊന്നുമില്ല, സ്ഥിരം ഇടവകയല്ലോ.
ഉം, ഉം,
അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരുന്ന മറ്റു കുഴപ്പം നടക്കുന്നതിന് മടിയൊന്നുമില്ല.
ഉം,
10-35 വയസ്സല്ലായിരുന്നു. നടക്കാനും മടിയൊന്നുമില്ലായിരുന്നു പോകാൻ. പിന്നെ സർക്കിട്ട് പോകണമെന്ന് ദൂരെ പോകണമെന്നുള്ളത് ചിലപ്പോൾ കൊച്ചിൽ കൂടുതൽ താമസിച്ച് വരാൻ വരാണെങ്കിൽ കോഴിച്ചാലൊക്കെ പോകും. അവിടെ നിന്ന് പുളിങ്ങോന്ന് പറഞ്ഞ സ്ഥലത്ത് പോകും. അങ്ങനെ എല്ലാം ചുറ്റിക്കറങ്ങി എല്ലാം നടന്ന് ഒരു പോകും. അപ്പം ബന്ധപ്പെട്ട ആൾക്കാരെ, നാട്ടുകാർ, വീട്ടുകാരൊക്കെ ഈ പുളിങ്ങോം പലാൽ കോഴിച്ചാൽ ഭാഗത്തൊക്കെ ഉണ്ട്. അവരെയൊക്കെ കണ്ടു കേട്ട് പോരാന്ന് കണക്ക് കൂട്ടിക്കൊണ്ട് പോയി ചിലതൊക്കെ രാവിലെ പോയാൽ വൈകിട്ടൊക്കെയാണ് വരുന്നത്. മറ്റു കുഴപ്പമൊന്നുമില്ല, നടക്കാറുണ്ട്.
കുട്ടികളെയൊക്കെ കൂടെ കൊണ്ടുപോകായിരുന്നു പള്ളികളിൽ?
കുട്ടികളെ കൊണ്ടുപോകുന്നില്ല എന്നായിരുന്നു.
ഇല്ലായിരുന്നു, ഒറ്റയ്ക്കായിരുന്നു കൂടുതൽ.
കുട്ടികളെ ആദ്യകാലം വന്ന കുട്ടികൾ ചെറിയ കുട്ടികളില്ലായിരുന്നു. അത് 2-3 മാസം കഴിഞ്ഞാൽ എല്ലാവരും കൂടെ വരുന്നത്. ആദ്യം പറഞ്ഞാൽ പ്രായമായ രണ്ടുപേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അവർ എന്തെങ്കിലുമൊക്കെ പല ചെറിയ ചില്ലറ പണികളൊക്കെ ഉണ്ടെങ്കിൽ അപ്പം ഞായറാഴ്ച മാത്രം പണികളൊന്നും ഇല്ല കേട്ടോ. അത് പോകും ചിലപ്പോൾ സർക്കിട്ട് എല്ലാവരും പോകും. ഇങ്ങനെ കുളിച്ചാലും ഉദയഗിരിക്കൊക്കെ ആയിട്ട് പോകും. പോയിട്ട് അടുത്തേക്ക് വരും, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ചാച്ചന് 7 മക്കള്, ആദ്യത്തേത് പെണ്ണ്.
അടുത്തത് പെണ്ണ്.
യെസ്. ആദ്യം ഒരു ആൺകുട്ടിയെ വേണമെന്നൊക്കെ ചാച്ചന്റെ മനസ്സിലുണ്ടായിരുന്നോ? ഇങ്ങനെ പ്രതീക്ഷ?
ആ മനസ്സിലുണ്ടായിരിക്കുമല്ലോ, എന്നാലും കാണുമല്ലോ.
അന്നേരം
ആ
പ്രതീക്ഷയോടെ നോക്കിയിരുന്നപ്പോ പെൺകുട്ടിയാണ്.
പെൺകുട്ടിയായിരുന്നു.
അന്നേരം അതൊരു വിഷമായിട്ട് വല്ലതും തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നും തോന്നിയില്ല.
ഇല്ല ഇല്ല.
വിഷമം
ദൈവം തന്ന ആ കൊച്ചിനെ സന്തോഷത്തോടെ നിങ്ങൾ സ്വീകരിച്ചു.
എടുത്തു അത്രേ ഉള്ളൂ. അത്
മക്കളെ കുറിച്ച് ചിന്തിക്കുമ്പം ചാച്ചന് എന്താണ് മനസ്സിലൊക്കെ മക്കളുടെ?
മനസ്സിലൊന്നും അന്ന് ഒരു കുഴപ്പമില്ലായിരുന്നു.
അല്ല, മക്കളെ കുറിച്ച് 7 മക്കളാണല്ലോ, അവരൊക്കെ ചാച്ചന്റെ ആ വിശ്വാസ രീതികളൊക്കെ കൃത്യമായിട്ട് മനസ്സിൽ സ്വീകരിച്ചിട്ടുണ്ടോ?
ആ ഉണ്ട്, ഞാൻ പറഞ്ഞതനുസരിച്ചൊക്കെ പോയിട്ടുണ്ട്.
എങ്ങനെ? അങ്ങനെ എല്ലാം ചാച്ചൻ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിച്ച്.
അനുസരിച്ച് കുഴപ്പമില്ല, അന്ന് യാതൊരു കുഴപ്പമില്ലായിരുന്നു.
ചാച്ചന് ഇവിടെ കുടിയേറിയ സമയത്ത് ചാച്ചൻ കൃഷി ചെയ്തേക്കുന്ന വിളകളൊക്കെ എന്തൊക്കെയായിരുന്നു?
അപ്പോൾ കൃഷി കപ്പ, വാഴ, തോല, ചോളം, ഇങ്ങനെ പല ഇങ്ങനെയുള്ള കൃഷി, അതായത് ഇവിടെ എടുക്കുന്ന കൃഷികളൊക്കെയാണ് അന്ന് ഉണ്ടായിരുന്നത് കൂടുതലും. പിന്നീടാണ് ഒരു കൊല്ലം കഴിഞ്ഞ് 2 കൊല്ലം ആയപ്പോഴാണ് തെങ്ങ് കമുകൊക്കെ വെക്കാൻ തുടങ്ങിയത്. ആദ്യമേ കുറച്ച് കമുക വെച്ച് തെങ്ങ് അന്ന് തെങ്ങ് തൈ കുറവാണ്, അല്ല ഈ ചെളി കളയുമെന്നൊക്കെ പറഞ്ഞ് വന്ന് വെക്കലാണ് കൂടുതലും. വരുന്നവർക്ക് ഇതാണ് ഈ വാഴ വെക്കും, ഏത്തവാഴ മറ്റു വെക്കും, ഇങ്ങനെയുള്ള ചെറിയ കൃഷികളൊക്കെ എല്ലാം ഉണ്ടാകും. അല്ലാതെ കൊല്ലം കിട്ടുന്ന എളുപ്പത്തിന് കിട്ടുന്ന ആദ്യം ആദായം കിട്ടുന്നത് അതൊക്കെ എടുത്തു
കൃത്യമായിട്ട് വിളവൊക്കെ കിട്ടുമായിരുന്നോ?
കിട്ടുമായിരുന്നു.
ആ, കിട്ടുമായിരുന്നു.
വെള്ളമൊക്കെ കിട്ടുമായിരുന്നു. വെള്ളമൊക്കെ നല്ല വെള്ളം, നെല്ലൊക്കെ നല്ല വെള്ളം കിട്ടി.
വന്യമൃഗ ശല്യമൊക്കെ ഉണ്ടായിരുന്നോ ഈ കൃഷിയിടത്തില്?
വല്ലതും നമുക്കൊന്നും ഉണ്ടായിട്ടില്ല ഇവിടെ, ഒന്നുമില്ല.
ഇല്ല.
ആനയൊക്കെ വരുമെങ്കിൽ അതിലങ്ങ് പോകും. ഇല്ല ഇല്ല, ഇറങ്ങിയിട്ടില്ല.
നിങ്ങളുടെ കൃഷിയിടത്തിൽ അങ്ങനെ കയറുന്നതായിട്ടില്ല.
അഥവാ ഈ അടുത്ത കൃഷി അതൊക്കെ വന്നിട്ടുണ്ട്. അവർ ഓടിക്കും, ആനയെ ഓടിക്കും. അവിടെ ഇങ്ങോട്ട് ഇറങ്ങി വരികയല്ല.
വെള്ളമൊക്കെ ആവശ്യത്തിന് ഉണ്ടായിരുന്നോ അന്നത്തെ കാലത്തൊക്കെ ഈ കൃഷിയിടത്തിന് ആവശ്യമായിട്ടുള്ളത്?
വെള്ളം കൃഷിയിടത്തിലാണ്, മരം കൃഷിയായതുകൊണ്ട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. മഴ കണക്കിന് കിട്ടിയാൽ മതിയല്ലോ അതിന്. ആ ഉണ്ടായിരുന്നു, വെള്ളമൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
വേനൽക്കാലത്തിന് അങ്ങനെ വെള്ളമില്ലാതെ അങ്ങനെ വന്നിട്ടില്ല, കുടിക്കാനായാലും.
ഉണ്ടായിരുന്നു.
ഈ ആദ്യ നാളുകളിൽ എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ പ്രയാസപ്പെടുത്തിയിട്ടുണ്ടോ?
രോഗങ്ങളങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഇച്ചിരി പനിയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കാര്യമായൊരു ആശുപത്രിയിൽ പോയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ പോയിക്കൊണ്ടിരുന്ന ഇവിടെ ആശുപത്രി എന്ന് പറയുന്നത് ആശുപത്രിയായിട്ടില്ല, ചെറിയ ചെറിയ ഡിസ്പെൻസറികൾ ഇവിടെയൊക്കെ ഈ ചെറുപടിയൊക്കെ ഉണ്ടായിരുന്നു.
അന്ന് കൂടുതൽ ആശുപത്രിയിൽ എവിടെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്? ആ
അവിടെയൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്.
kunjettan മണ്ണൂരച്ചന്റെ കാലത്ത് കൈക്കാരനായിട്ട് ഇരുന്നിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്. ആ
അന്നാണല്ലോ നമ്മുടെ മണ്ണൂരച്ചന്റെ കാലത്താണല്ലോ പള്ളിയൊക്കെ പണിയുന്നത്.
ആ മണ്ണൂർ പള്ളി മണ്ണ ഞാൻ ഉണ്ട് അവിടെ കൈക്കാരനായിട്ടുണ്ടായിരുന്നു.
അതിന്റെ ആ ഉണ്ട്. ആ യെസ്. അന്നേരം മണ്ണൂരച്ചന്റെ കൂടെയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഉള്ള സ്മരണകളൊക്കെ ഉണ്ടല്ലോ മനസ്സിൽ.
ആ ഉണ്ട്, അതൊക്കെ ഉണ്ട്
നമ്മുടെ ആൾക്കാരുമായിട്ട് ഒന്ന് പറയുമായിരുന്നെങ്കിൽ.
ഉണ്ട്. മണ്ണൂരിച്ചനായിട്ട് അവിടെ കാലത്ത് അച്ഛൻ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ വഴിയൊക്കെ എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചൊക്കെ പോകും.
അങ്ങനെ
സർക്കിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പണിക്കാരൊക്കെ ഉണ്ടായിരുന്നില്ലൊക്കെ ഉണ്ട്. ഇപ്പം ഈ പൊതുവേ ഉള്ള പൊതുപ്പണികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള പണികളൊക്കെ വല്ലൊക്കെ അതൊക്കെ നോക്കി അന്വേഷിച്ചൊക്കെ നിൽക്കും. അല്ലാണ്ട് പ്രത്യേക മരാമത്ത് പണികളൊന്നും ഇല്ലായിരുന്നു അന്ന്.
നമുക്കന്ന് ഒരു ഇന്ന് കാണുന്ന ഒരു പള്ളി ഇല്ലല്ലോ അന്ന്.
ഇല്ല, ഇന്ന് കാണുന്ന പള്ളിയില്ല.
അന്നൊരു ഷെഡായിട്ടായിരുന്നല്ലോ നമുക്ക് പള്ളി ഉണ്ടായിരുന്നത്. അന്നേരം പുല്ല് മേഞ്ഞതായിരുന്നു.
പുല്ല് മേടിച്ചതാ. പുല്ല് ഇല്ല, ഓട് കെട്ടി അല്ല
അന്നേരം കുറച്ച് ഇന്നത്തെ കൈക്കാരന്മാരെ പോലെ ആ എളുപ്പമല്ലായിരുന്നല്ലോ അന്നത്തെ കാലത്ത്. എന്തെങ്കിലുമൊക്കെ പ്രയാസം.
ഉണ്ട്. ഞാൻ ഈ കൂട്ടരൊക്കെ കണ്ട് ഈ കുശിൽപ്പള്ളിക്കൊക്കെ ഈ വിറക് വിറകൊക്കെ പണ്ടാക്കുന്ന അങ്ങനെയുള്ളതൊക്കെ ഓല മുടയുമായിരുന്നു. ഞാൻ വെട്ടിക്കലും ഞാൻ തന്നെ മുടയുമായിരുന്നു ഓലയൊക്കെ. മുടഞ്ഞിട്ട് ഈ വിറക് വെക്കാനൊക്കെ എല്ലാം സൗകര്യമൊക്കെ ആക്കി എടുത്തു. കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഒരു രസമായിരുന്നു.
ഇന്ന് പള്ളിക്ക് ആദായമൊക്കെ ഉണ്ടായിരുന്നോ കാര്യമായിട്ട്?
ഓയ്യോ, ആദായമൊന്നുമില്ല.
ഇല്ല അന്നത്തെ കാലത്ത്.
ആദായമൊന്നും തേങ്ങയൊന്നും ഇവിടെ ഒന്നും ആയില്ല.
ആഹാ. കൈക്കാരനായിട്ട് എത്ര പ്രാവശ്യം ഇരുന്നിട്ടുണ്ട്?
ആ ഒരു പ്രാവശ്യമേ ഉള്ളൂ, 3 കൊല്ലം.
ഒരു പ്രാവശ്യം ഇരുന്നു. എങ്ങനെ ചാച്ചൻ്റെ സമയത്താണോ മണ്ണൂരച്ചൻ പള്ളി പണിയിപ്പിക്കുന്നതൊക്കെ?
അതെ അതെ.
അതെ.
പള്ളിയിൽ
അന്നേരം പള്ളിയായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ആഹാ
പള്ളിയായിട്ട് കുറ്റിയടിച്ച് ഞാനാ പള്ളിയായിട്ടുള്ള കയറടിച്ച് കെട്ടി വലിച്ച് കെട്ടി.
സാമ്പത്തികമായിട്ട് പ്രതിസന്ധി ഉണ്ടായിരുന്നോ പള്ളി പണിയായിട്ട് ബന്ധപ്പെട്ട്?
ഓ, അത് നാട്ടിലുള്ള കണക്ക് കുറേശ്ശെ സാമ്പത്തികത്തിൽ ബുദ്ധിമുട്ടുണ്ടല്ലോ.
ആ
ഇങ്ങനെ ഓരോരുത്തരും സംഭാവന ചെയ്താലല്ലാതെ വേറെ ഇല്ലല്ലോ, വരുമാനമൊന്നും ഇല്ലല്ലോ. അതുകൊണ്ടുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടും പിരിവുകളൊക്കെ നടത്തി മറ്റു കുഴപ്പമില്ലായിരുന്നു.
അന്ന് കുടുംബങ്ങൾ കൂടുതലുണ്ടായിരുന്നോ അന്ന് ചാച്ചൻ കൈക്കാരനായിരിക്കുന്ന സമയത്ത് ഇവിടെ?
ഇല്ല, കുടുംബങ്ങളൊക്കെ കൂടുതലൊന്നുമില്ല.
ആ എത്ര ഏകദേശം ഉണ്ടെന്നൊക്കെ ചാച്ചൻ ഓർമ്മയുണ്ടോ? 270 ഉണ്ടോ അന്ന് അന്നത്തെ കാലത്ത്?
ഇല്ല ഇല്ലില്ല, 270 ഇല്ല, 170 ഉണ്ടെന്ന് എനിക്ക് സംശയം, അത് താഴെ ഉള്ളൂ.
ആ നമുക്കിപ്പോൾ കുറച്ച് കൂടിയിട്ടുണ്ടല്ലേ?
ഇപ്പം കുറച്ച്, ഇപ്പം ഇച്ചിരി കുറവായി, ഇപ്പം കുറവായി.
കുറവായ.
ഇടയ്ക്ക് ഇപ്പം കൂടിയേച്ചാൽ ഇപ്പം കുറവായി. ഓരോരുത്തരെല്ലാം കൂടി കഴിഞ്ഞ് മലയുടെ മുകളിൽ നിന്നൊക്കെ താഴോട്ട് ഇറങ്ങാൻ തുടങ്ങി. അതുകൊണ്ട് സൗകര്യം കൊണ്ട് നോക്കി ഓരോരുത്തർ അത് ഇപ്പം മലമ്പ്രദേശമായിട്ടും താമസിക്കണമെന്നില്ല.
ചാച്ചനിവിടെ വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്നു അല്ലേ? താബോറിൽ താമസിക്കാൻ നല്ലതല്ലേ?
കുഴപ്പമില്ല, താമസത്തിന് കുഴപ്പമൊന്നുമില്ല.
ആ ഇവിടെ താമസിക്കുന്നതുകൊണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല.
ഇല്ല, ഒന്നുമില്ല, ബുദ്ധിമുട്ടില്ല.
നല്ല നല്ല അന്തരീക്ഷം, നല്ല തണുപ്പൊക്കെ ഉണ്ടല്ലേ?
അന്തരീക്ഷം വേണ്ട, തണുപ്പുണ്ട്. പിന്നെ കൂടുതൽ ബുദ്ധിമുട്ട് വരുമ്പോഴേ ഈ വിധനം കർക്കിടക ഈ കാറ്റുണ്ട്, അടിച്ച് കയറി കയറി.
ആ, കാറ്റ്.
അങ്ങനെ ചില എല്ലാ കൊല്ലവും അങ്ങനെയൊന്നും ഇല്ലായിരുന്നോ. ആദ്യകാലമൊക്കെ ഉണ്ടായിരുന്നു 2 വർഷം.
ആ.
ഇപ്പം പിന്നെ കുഴപ്പമൊന്നുമില്ല, താമസത്തിന് സൗകര്യക്കുറവോ ഒന്നുമില്ല.
ഈ മഴയും കാറ്റൊക്കെ വരുമ്പോൾ പേടിച്ചിട്ടുണ്ടോ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ?
ഓ ഇല്ല, ഒന്നുമില്ല. ആ പിന്നെ കാറ്റൊക്കെ വരുമ്പം മരങ്ങളൊക്കെ ഒടിച്ചാടുമെന്നൊക്കെ ഒരു പേടി മനസ്സിൽ കാണും, ഒരു മരക്കാർക്കൊക്കെ കാണും. അല്ലാണ്ട് വലിയ പിന്നെ 1-2 കൊല്ലം ആയപ്പോഴത്തേനും പിന്നെ പതിവായി. അത് അതേപ്പറ്റി എന്നും വരും, പിന്നെ പേടിയൊന്നുമില്ല, കുഴപ്പമില്ല.
ആ, അതെ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ പേടിയൊന്നുമില്ല.
തണുപ്പ് കൂടുതലുണ്ട് എന്നാലും 2 മാസത്തെ
പിന്നെ ഈ പ്രദേശത്ത് സാധാരണഗതിയിൽ കാലാവസ്ഥ നല്ല നല്ല
കാലാവസ്ഥ മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല.
കൃഷി ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്.
അതെ അതെ, കൃഷിയൊക്കെ ചെയ്യും.
അങ്ങനെ.
കൃഷിക്ക് പിന്നെ ഇതേപോലെ ചിലരൊക്കെ എന്നാ വെച്ചാൽ വാഴയൊക്കെ കാറ്റടിച്ചൊക്കെ കളയും കുറേയൊക്കെ. അല്ലാണ്ട് മറ്റു കുഴപ്പമൊന്നുമില്ല. കൃഷിയൊക്കെ എല്ലാ കൂട്ടവും നല്ല കപ്പ ഇങ്ങനെയുള്ള എല്ലാം നല്ല ഉണ്ടാവാറുണ്ട്.
kunjettan, ഇന്നത്തെ തലമുറയൊക്കെ കൃഷിയിൽ നിന്ന് മാറിപ്പോവുക. അന്നേരം കുഞ്ഞേട്ടന് ഇന്നത്തെ യുവജനങ്ങളോടൊക്കെ എന്താണ് പറയാനുള്ളത് പ്രത്യേകിച്ച്?
യുവജനങ്ങളുടെ കാലാവസ്ഥ അനുസരിച്ചുള്ള വേണമല്ലോ നീങ്ങാൻ. പ്രത്യേകം അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ കാലത്തിലേക്കും വിളവിൻ്റെ അനുസരിച്ചും വില അനുസരിച്ചും ഓരോന്നൊക്കെ കൃഷികൾ ചെയ്യുക എന്നുള്ളതല്ല നമുക്ക് ഇപ്പോൾ അവരോട് പ്രത്യേകം പറഞ്ഞു കൊടുക്കാനൊന്നും ഇല്ല. കാലാവസ്ഥ അനുസരിച്ചങ്ങ് പൊയ്ക്കൊള്ളുക.
നല്ല പൊന്നു വിളയിക്കാം.
പിന്നെ വിളയിക്കാം, വിളവൊക്കെ ഉണ്ടാകും. എല്ലാ കൃഷി നന്നായിട്ട് നല്ല കപ്പ, നല്ല തൊമര ഇങ്ങനെ ഇതെല്ലാം കിട്ടിയിട്ടുണ്ട് ഇവിടെ എനിക്ക്. 100 പറ നെല്ലൊക്കെ കിട്ടും. 100 പറ ഒരു 2 കുഴപ്പം.
ഈ ആദ്യ കാലഘട്ടത്തില് കുഞ്ഞേട്ടന് ആത്മസുഹൃത്തുക്കളായിട്ട് കുറച്ചു പേരൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
അതിവിടെ വന്നിട്ടുള്ളത് അതനുസരിച്ച് നാട് നിന്ന് ഓരോ സ്ഥലത്തും വിട്ടു പോകുന്നു.
ആ
ഇവിടെ വരുമ്പോൾ ഇവിടെ വന്നിട്ട് കുറച്ചൊക്കെ ആകുമ്പോഴെല്ലാം പരിചയക്കാർ കാണും കുറേ.
ആ, ആരൊക്കെയായിരുന്നു ചാച്ചന്റെ ഓർമ്മയിലുള്ള കുറച്ച് സുഹൃത്തുക്കൾ കാണുമല്ലോ?
അതിവിടെ വന്നിട്ട് വെള്ള സുഹൃത്തുക്കളാണ്. അന്ന് നാട്ടിൽ നിന്ന് പോകുന്നതിന് ഇവിടെ തൊട്ടടുത്ത് അങ്ങനെ ഇല്ലായിരുന്നു.
ആ.
ഈ പുളിങ്ങം, പാലാവേൽ, കോഴിച്ചാൽ, ഇങ്ങനെ അതിലെല്ലാം ഉദയഗിരി എല്ലായിടത്തും ഉണ്ടായിരുന്നു കേട്ടോ. അവർ അറിയുന്ന ആൾക്കാരെല്ലായിടത്തും ഉണ്ട്.
കുറച്ച് പേരുടെ പേരൊക്കെ പറയാൻ സാധിക്കുമോ ഇങ്ങനെ ഓർമ്മയിൽ എടുത്ത്?
ഓർമ്മ പറയാൻ സാധിക്കും.
ആ, ആരെങ്കിലും ചാച്ചന്റെ ഓർമ്മയിൽ നിൽക്കുന്ന കുറച്ച് കഥാപാത്രങ്ങളൊക്കെ കാണുമല്ലോ. അന്ന് ചാച്ചനെ കൂടുതലായിട്ട് വീട്ടിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഓടി വരുന്ന ഒരു ആത്മാർത്ഥ സുഹൃത്തൊക്കെ കാണൂ അന്നത്തെ കാലഘട്ടത്തിലൊക്കെ.
ഉവ്വ്, ഉണ്ട്, ഉണ്ടായിരുന്നു.
അങ്ങനെയുള്ള കുറച്ച് പേരുടെ.
അറിയുന്ന ആൾക്കാരെ അധികം കൂടി ഒന്നിച്ച് പിന്നെ ഒക്കെ കൂടാൻ വേണ്ടി ഞങ്ങൾ ഇങ്ങനെ ഞായറാഴ്ച ദിവസങ്ങളൊക്കെ ഇങ്ങനെ ഞായറാഴ്ച പള്ളിയിൽ പോകുമ്പോൾ അപ്പോൾ അന്നാണെങ്കിൽ കാണാൻ എളുപ്പമുണ്ട്, പള്ളിയിലില്ലാത്ത. അപ്പോൾ അവരുമായിട്ട് സമ്പർക്കമൊക്കെ ചുമ്മാ വർത്താനം പറഞ്ഞ് എല്ലാം അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, ഒരുപാടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് അന്നൊക്കെ ഇടവക്കാർ.
ഈ പഴയ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പം ചിലപ്പോഴൊക്കെ സന്തോഷമൊക്കെ വരുന്നുണ്ടല്ലേ ഇങ്ങനെ ഓർമ്മകളിൽ നിന്ന് എടുത്ത്?
അല്ല, പഴയ കാലത്തിലൊക്കെ വരുമ്പോൾ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ദുരിതം നഷ്ട കഷ്ടപ്പാടുകളൊന്നും അങ്ങനെ ഉണ്ടായ അങ്ങനെ വരുമ്പോൾ ഇല്ലായിരുന്നു.
ഇല്ല.
വരുമ്പോഴൊക്കെ പുള്ളി പഴയ കാര്യങ്ങൾ ഓർക്കുമ്പോൾ അവരൊക്കെ
ഈ പഴയ കാര്യങ്ങളൊക്കെ മക്കളുമായിട്ടൊക്കെ പങ്കുവെച്ചിട്ടുണ്ടോ? ഈ അന്നത്തെ സാഹചര്യങ്ങൾ?
മക്കളുമായിട്ട് അവിടെ നിന്ന് വരുമ്പോഴത്തേക്കാലും മക്കളോട് അങ്ങനെ കാര്യമായിട്ടില്ല. എങ്കിലും ചിലരൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. കുടിയേറ്റത്തിന്റെ ആദ്യ നാളുകളിൽ കുഞ്ഞേട്ടൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള വിഷമങ്ങളും സന്തോഷങ്ങളും
അത് അത് അവർ അത് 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 അന്ന് മുതൽക്കേ ഞാനത് പറഞ്ഞു കൊടുക്കും. ഇങ്ങനെ ഈ രീതിക്കാരാണ്, ഇങ്ങനെ ആന ഉണ്ടായിരുന്നു, കുതിര ഉണ്ടായിരുന്നു, എല്ലാം അവിടെ നിന്നൊക്കെയാണ് ഓടിച്ചതെന്ന് പറഞ്ഞ് മരത്തെ കയറി, മരത്തെ മാടം ഏറ്റുമാടമെന്ന് പറഞ്ഞ് മടം കെട്ടും മലയത്ത്.
പറഞ്ഞു കൊടുക്കും.
ആ മരത്തെ കയറി ഇരുന്നിട്ടുണ്ട് ഇവിടെ മടം കെട്ടി.
ഏറുമാടത്തിലൊക്കെ അല്ലേ?
ഏറുമാടം.
അന്ന് ഇവിടെ ഒരു പെട്ടെന്നൊരു ചികിത്സയ്ക്കൊക്കെ ആവശ്യം വന്നു കഴിഞ്ഞാൽ കൂടുതലും നമ്മൾ തിരുമേനി ഭാഗത്തേക്കാണ് ആശ്രയിച്ചുകൊണ്ടിരുന്നത് അല്ലേ?
തിരുമേനി പുതിയലി കാർത്തികപുരം അങ്ങോട്ടും പോയിട്ടുണ്ട്. എല്ലാവരും പറഞ്ഞു അകലം ഒന്ന പോലെയായി ഈ വൈദ്യന്മാരൊക്കെ ഉള്ള ചെറിയ വൈദ്യന്മാരുടെ കൂടെ വലിയ ചെറുപടിക്കൊക്കെ ചെറിയ വൈദ്യന്മാരുടെ കൂടെ അന്നും ആശുപത്രിയൊക്കെ തുടങ്ങിയിട്ട് അവിടെ വന്ന് 5-10 കൊല്ലം കഴിഞ്ഞാൽ പിന്നെ ആശുപത്രിയൊക്കെ അങ്ങനെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു അന്ന്. ഇവിടെ എടുക്കണമാണ് തോളെ വെച്ചിട്ട് കട്ടിലൊക്കെ വെച്ച് ചുമന്നുകൊണ്ട് വേണം പോകാൻ.
സ്വന്തമായിട്ട് ചില പ്രാഥമിക കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു അല്ലേ? ഇങ്ങനെ ചികിത്സാ സമ്പ്രദായമൊക്കെ, എന്തെങ്കിലും പച്ചമരുന്നോ അങ്ങനെ?
അങ്ങനെയുള്ള ഉണ്ട്, പച്ചമരുന്നും ഉണ്ട്, ഈ ഇംഗ്ലീഷ് ചികിത്സ ഉണ്ടായിരുന്നു. തിരുമേനിലൊക്കെ കാർത്തികപുരത്ത് കിട്ടുന്ന ചികിത്സ ഉണ്ടായിരുന്നു.
ഞായറാഴ്ചകളിലായിരുന്നല്ലോ കൂടുതലായിട്ടും പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരുന്നത്.
അതെ.
എന്നാലും ഈ ചാച്ചന്റെ വിശ്വാസ ജീവിതത്തിൽ ഈ പ്രാർത്ഥനകളൊക്കെ വലിയൊരു ഘടകം തന്നെയാണല്ലോ. എന്നാലും ചാച്ചന്റെ ഈ പ്രെയർ ലൈഫൊക്കെ എങ്ങനെയായിരുന്നു, ഈ പ്രാർത്ഥനാ ജീവിതമൊക്കെ?
വിശ്വാസ ജീവിതത്തിൽ അന്നത്തെ രീതി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൊതുവെയുള്ള പ്രാർത്ഥനകൾ ഇപ്പോൾ വൈകിട്ട് നേരം രാവിലെ കേൾക്കുമ്പോൾ അവരവർ തന്നെയൊക്കെ അങ്ങ് ചെല്ലും. വൈകിട്ട് എല്ലാവരും കൂടി പൊതു നമസ്കാരം കുരിശാലി പ്രാർത്ഥന എല്ലാവരും കൂടെ കൂടിയിട്ട് ചെല്ലും. അല്ലാണ്ട് പിന്നെ സ്വന്തമായിട്ടുള്ള എല്ലാവർക്കും ഉണ്ടല്ലോ ഓരോരുത്തർ. പിന്നെ അത് ആരുടെയൊക്കെ നേരത്തൊക്കെ ആലോചിച്ച് അതല്ലെങ്കിൽ ഇങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ എല്ലാം അന്നുണ്ടായിരുന്നു.
ചേട്ടാ, ചാച്ചൻ പറഞ്ഞായിരുന്നല്ലോ ഞായറാഴ്ചകളിൽ നിങ്ങളെ സാധാരണ പള്ളി കൊണ്ടുപോകാറില്ല എന്ന്. അന്നേരം നിങ്ങളുടെയൊക്കെ ഈ വിശ്വാസ ജീവിതമൊക്കെ എങ്ങനെയായിരുന്നു?
പള്ളി ചാത്തൻ കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞാൽ ശരിയാണ്. അതിൻ്റെ അർത്ഥം ചാത്തൻ കൊച്ചെന്ന് പറയുന്ന ഇത് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം ഇച്ചിരി പ്രായം ഒന്നും അപ്പം പ്രായം അയൽവക്കത്തെ പിള്ളേരെയും എല്ലാവരും കൂടി ഒന്നിച്ചാണ് ഞായറാഴ്ച ദിവസം പള്ളി വിടുന്നത് രണ്ടാമത്തെ കുർബാനയ്ക്കായിട്ട്. അത് ഒരു വർഷം 2 വർഷത്തേനൊക്കെ പള്ളിയിൽ സൗകര്യം ഇല്ലാത്ത ചെറുതാണ്. പിന്നെ എല്ലാവരും അപ്പം കാരണന്മാരായ ചാത്തന് രാവിലെ പോയിച്ചു ആ വഴി പറഞ്ഞ കണക്ക് വേറെ യാത്രയൊക്കെ പോയി വരും. അമ്മയും അതുപോലെ അവർ കൂട്ടു എല്ലാം കൂടെ ഒന്നിച്ച് പോയി പള്ളി രാവിലെ തന്നെ പോരും. ഞങ്ങളെ രണ്ടാമത് വേദപാഠത്തിനൊക്കെ ആയിട്ട് വരുമ്പോൾ ഞങ്ങൾ അയൽവക്കാർ പിള്ളേരെല്ലാം കൂടെ വേണം. അപ്പോൾ ഒക്കെ പോയിട്ട് ഉച്ചയാകുമ്പോഴത്തേക്കും വരുള്ളൂ വേദപാഠം എല്ലാം കഴിഞ്ഞ്. അത് ഞാൻ വേദപാഠം പഠിച്ച തിരുമേനി പള്ളിയിലാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും തന്നെ ഒന്നിച്ച് തന്നെ കഴിഞ്ഞാൽ പോയിരുന്നത്. വീട്ടിലുള്ളവരുമുണ്ട്, ബാക്കി അയൽക്കത്തെ പിള്ളേരുണ്ട്, ഇവരെല്ലാം. പ്രാർത്ഥനയിൽ ഞങ്ങൾക്കില്ല, അത് ക്ലിയർ ആയിട്ടൊന്നുമില്ല. അതിൻ്റെ കൂടെ വിശ്വാസം ഞങ്ങളുടെ പ്രാർത്ഥനയിലെല്ലാം ഞങ്ങൾക്ക് ചാച്ചൻ്റെ വല്യമ്മയുണ്ടായിരുന്നു. ആ വല്യമ്മ ഞങ്ങളെ രാവിലെ ഏക്കം മടിക്കുമ്പം മക്കളെ ഏക്ക ഏക്ക ഏക്കെന്ന് പറഞ്ഞുകൊണ്ട് തട്ടിയും ചെറിയ വഴക്ക് പറയുകയും ചെയ്യും, കേൾക്കുകയും ചെയ്യും. എന്നിട്ട് രാവിലത്തെ പ്രാർത്ഥനയ്ക്ക് കൂട്ടും. നിർബന്ധമില്ല, കുറച്ച് നേരം 5 മിനിറ്റ് നേരമെങ്കിലും പ്രാർത്ഥിക്കാൻ പറയും. ഒരു
kunjettan 7 മക്കളിൽ 3 പേരുടെ സാന്നിധ്യം ഇവിടെ ഉണ്ട് അല്ലേ?
3 പേരുണ്ട്.
ഉണ്ട്. നമ്മുടെ ബേബി ചേട്ടനുണ്ട്, ജോർജ് ചേട്ടനുണ്ട്, ദേവസ്യ ചേട്ടനുണ്ട്.
ആ, ഇളയവർ 3 പേരുവാ.
ഇവര് 3 പേരുണ്ടല്ലേ?
ആ,
യെസ്. ചാച്ചനെ കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ നല്ല സ്മരണകളൊക്കെ ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും.
ചാച്ചനെ കുറിച്ച് ഓർക്കുമ്പോൾ ദേവസ്യ ചേട്ടൻ എന്താണ് ഒരു ചാച്ചന്റെ ഒരു ചിത്രം, നല്ലൊരു ചിത്രം മനസ്സിലുണ്ട്.
എവിടെ ഏറ്റവും കൂടുതൽ നമ്മളെ ഉപദ്രവിച്ചിരുന്ന സാധനം കാട്ടാനയാണ്. കാട്ടാന പറഞ്ഞാൽ ഇങ്ങനെ കാട്ട് പിന്നെ, കാരണം കൃഷിയുടെ നശിപ്പിച്ചില്ലെങ്കിലും പേടിയാണ് മനുഷ്യർക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇങ്ങനെ നോക്കു തന്നെ ഇത് ഇവർക്ക് അടുത്ത് കൂടി തന്നെ 5-6 ആന ഒരുമിച്ച് പോകുന്നത് കണ്ടിട്ടുണ്ട്. ചാച്ചൻ ഒരു പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞു കേട്ടാണ് ഉദയഗിരിക്ക് പോകാൻ തന്നെ പോയതാണ്. പോയി വന്ന് കുറച്ച് സമയം പന്നാമ്പാറ എന്ന് പറഞ്ഞ ചേട്ടൻ പറമ്പിലെത്തിയപ്പോഴത്തേനും 3 ആനയുണ്ട്, കുഴി ചെളി കൂട്ടി കിടക്കുക. അവിടെ തിരിച്ച് റിട്ടേൺ ഇങ്ങോട്ട് പോന്നു. അപ്പം ഉദ്ദേശിക്കുന്ന പോലെ പോകാൻ പറ്റുന്നില്ല. അന്ന് കൂട്ടുകെട്ടെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് കൂട്ടുകെട്ട് ആരുമില്ല, എന്നാൽ എല്ലാവരും ഉണ്ട്. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ പിന്നെ 4 മണി കഴിഞ്ഞാൽ പിന്നെ എങ്ങോട്ടും പോകില്ല, കാട്ടാൻ പേടിയാണ്. ഇപ്പോൾ നമ്മളൊക്കെ കടുവയൊക്കെ ആട്ടൊക്കെ വളർത്തുന്നത് അതെല്ലാം കൂട്ടിൽ നിന്ന് വലിച്ചെടുത്തുകൊണ്ട് പോയി തിന്നുക. ഇങ്ങനെ കാട്ടുമൃഗങ്ങളുടെ ശല്യം ഇങ്ങനെ ധാരാളം ഉണ്ടായിട്ടുണ്ട്.
ആടിനൊക്കെ പിടിച്ചിട്ട് പോയിട്ടുണ്ട്. ആടിനെ.
രാവിലെ അതിൽ രാത്രി പിടിച്ചുകൊണ്ട് പോകും. അതുപോലെ ഇങ്ങനെ 4 മണിക്ക് ശേഷം എങ്ങും പോകില്ല. കാരണം അത് ചുറ്റോട് ചുറ്റും ഒരു ഉച്ച കഴിഞ്ഞാൽ പിന്നെ ഇരുട്ടാണ്. കാരണം നമ്മൾ വീടും പരിസരവും മാത്രമേ തെളിയുന്നുള്ളൂ, ബാക്കിയെല്ലാം ഇല്ലിക്കാടുകളാണ് കൂടുതലും. അപ്പോൾ മഴ പെയ്യാതെ തന്നെ അന്തരീക്ഷം കറുത്തിരുണ്ടു, കാറ്റ് ഭയങ്കര മൂളിച്ച, അങ്ങനെ അതിനും പേടിയാണ് എപ്പോഴും. ഇത്തരം സാഹചര്യങ്ങളാണ്. അപ്പം ചെറിയ ചെറിയ വീടുകളുമാണ്, സുരക്ഷിതമല്ലാത്തൊരു വീടാണ്. പക്ഷെ എന്നാലും എല്ലാവരും ഒറ്റ മുറി, രണ്ട് ഒരു അടുക്കള ഒരു മുറിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം എന്നാലും സുഖമായിട്ട് തന്നെ കഴിഞ്ഞു പോക്കണം. ആ ഒരു കുറവ് എന്നായിട്ട് തോന്നിക്കുന്നില്ല. അതങ്ങനെ ചാച്ചൻ്റെ കാലഘട്ടത്തിൽ നോക്കി കഴിയുമ്പോൾ ഇന്നും അന്നും വെച്ച് നോക്കി കഴിയുമ്പോൾ ഇന്ന് ഞങ്ങൾ ഈ നിലയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പരമാവധിയിൽ അങ്ങേയറ്റവും ചാച്ചൻ്റെ പ്രയത്നം കൊണ്ടാണ്. ജീവിതത്തിൽ എല്ലാവിധ, അല്ലാതെ ജീവിതത്തിൽ നിന്നാൽ ഓരോ ദിവസവും ഉണരുന്നത് പ്രാർത്ഥനയോട് കൂടിയായിരിക്കും. വൈകുന്നേരം പ്രാർത്ഥന ധാരാളമായിട്ട്, അതായത് മുട്ട നിന്ന് പ്രാർത്ഥന നിർബന്ധമായിരുന്നു അതൊക്കെ.
അന്നേരം കൃഷിയെക്കുറിച്ചുള്ള അറിവൊക്കെ നിങ്ങൾക്ക് കുട്ടിക്കാലത്തെ ചാച്ചൻ പകർന്നു തന്നിട്ടുണ്ടാവും അല്ലേ?
ഉണ്ട്.
യെസ്. അന്നേരം അതിനെക്കുറിച്ച് ജോർജ് ചേട്ടൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുമോ?
ആദ്യകാലത്ത് തെങ്ങും കമുകും, അന്ന് ആദ്യം നെൽകൃഷിയായിരുന്നു. നെൽകൃഷി, കപ്പ, ഇങ്ങനെ അതാത് വർഷങ്ങളിൽ കിട്ടുന്ന നിത്യോപയോഗ സാധനങ്ങൾക്ക്, നിത്യോപയോഗ ആവശ്യങ്ങൾക്കുള്ള ഭക്ഷണ സാധനങ്ങൾ ആദ്യം ഉണ്ടാക്കി. അതിന് ശേഷമാണ് കമുകും തെങ്ങും കൃഷി ചെയ്ത് തുടങ്ങിയത്. കമുകും തെങ്ങും കൃഷി ചെയ്തൊരു 10-30 വർഷമായപ്പോഴത്തേനും തന്നെ ഇപ്പോൾ ഈ ഒരു 10 വർഷം മുമ്പ് കമുകും തെങ്ങും എല്ലാം കേടായി പോകാൻ തുടങ്ങി. അതിന് ശേഷമാണ് ഇപ്പോൾ റബ്ബർ, കൊക്കോ, ജാതി ഇങ്ങനെയുള്ള സാധനങ്ങൾ പിടിപ്പിക്കാൻ തുടങ്ങി. ഇപ്പോൾ റബ്ബറും വരുമാനം, അതായത് ഉൽപ്പാദനം കുറവായ കാരണം അതും ക്ഷീണമാണ്. ഇപ്പോൾ പുതിയ കൃഷിയായിട്ട് ഇരിക്കുന്ന കൊക്കോ ജാതിയാണ്. കൊക്കോയ്ക്ക് ഈ വർഷം നല്ല മാർക്കറ്റിലേക്ക് കയറിയിട്ടുണ്ട്. ജാതി കൃഷി തുടങ്ങി വെച്ചതേ ഉള്ളൂ. 4-5 വർഷമായിട്ടുള്ള ജാതികളൊക്കെ ഇവിടെ ഈ പ്രദേശങ്ങളിലുള്ളൂ.
ഇന്നേ ദിവസം നമ്മളോട് ഒപ്പമായിരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടിങ്കലെ കുഞ്ഞേട്ടനാണ്. കാർഷിക രംഗത്ത് പൊന്നു വിളയിച്ചുകൊണ്ട് കുടിയേറ്റത്തിൽ kunjettan വന്ന സമയത്ത് 3 കുടുംബങ്ങൾ മാത്രമായിരുന്നു. ഇന്ന് 184 കുടുംബങ്ങളായിട്ട് അത് വളർന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരു കുടിയേറ്റത്തിന്റെ ചരിത്രമുണ്ട്. ആ കുടിയേറ്റ ചരിത്രത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് കുഞ്ഞേട്ടനുള്ളത്. ഇന്ന് 100 വയസ്സിൽ കുഞ്ഞേട്ടനായിരിക്കുമ്പോൾ അതൊരു ദൈവാനുഗ്രഹം തന്നെയാണ്. പ്രത്യേകിച്ച് ഇന്നൊരു ശരാശരി മനുഷ്യന്റെ ഒരു ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് 70 വയസ്സാണ്. അപ്പോൾ പോലും 100 വയസ്സിൽ കുഞ്ഞേട്ടനായിരിക്കുന്നു എന്നുള്ളത് വലിയൊരു ദൈവ കൃപയുടെ ഭാഗമായിട്ട് തന്നെയാണ്. കൃത്യമായിട്ട് kunjettan ഇന്ന് നമ്മളോടൊപ്പമായിരിക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്. പള്ളിയോട് ചേർന്ന് നമ്മുടെ ഇടവകയോട് ചേർന്ന് ഒത്തിരിയേറെ കാര്യങ്ങൾ kunjettan ചെയ്തിട്ടുണ്ട്. വ്യക്തിപരമായിട്ടും കൈക്കാരൻ എന്ന നിലയിലും എല്ലാം ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം നന്ദിയോടെ ഓർക്കുകയാണ്. ഓർക്കുമ്പോൾ എനിക്കും അഭിമാനമാണ്. പ്രത്യേകിച്ച് 100 വയസ്സിലായിരിക്കുമ്പോൾ പ്രത്യേകമായിട്ട് ഇടവക വികാരി എന്ന നിലയിൽ ഞാനും അഭിനന്ദിക്കുന്നു. kunjettan ഇനിയും വർഷങ്ങളോളം ജീവിക്കാനായിട്ട് ദൈവം കൃപ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയും ചെയ്യുകയാണ്. പ്രിയ കുഞ്ഞേട്ട, സ്നേഹത്തോടെ kunjettan ഈ ഇടവകയ്ക്കും ഈ സമൂഹത്തിനുമൊക്കെ ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും സ്നേഹത്തോടെ നന്ദി പറയുകയാണ്. കുഞ്ഞേട്ടന് എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും സ്നേഹത്തോടെ തരികയാണ്.